മഴ മാനത്ത് കണ്ടാൽ പടിഞ്ഞാറേ കല്ലടയ്ക്ക് ഇരുട്ട് തന്നെ ഫലം. കെ എസ് ഇ ബിക്ക് പടിഞ്ഞാറേ കല്ലടയോട് ചിറ്റമ്മ നയം. കല്ലട സൗഹൃദം പ്രതിഷേധത്തിലേക്ക്. കുന്നത്തൂർ താലൂക്കിൽ ദിവസവും ഏറ്റവും കൂടുതൽ കരണ്ട് പോകുന്ന പഞ്ചായത്ത് ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേയുള്ളൂ, പടിഞ്ഞാറേ കല്ലട. മഴക്കാലമെന്നോ വേനൽക്കാലമെന്നോ ഇവിടെ വ്യത്യാസമില്ല. മണിക്കൂറിൽ ഒരു പ്രാവശ്യമെങ്കിലും പഞ്ചായത്തിൽ കരണ്ട് പോയിരിക്കും. പടിഞ്ഞാറേ കല്ലടയുടെ ഈ ദുരവസ്ഥയ്ക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് പടിഞ്ഞാറേ കല്ലട. പൊതുമേഖലാ ബാങ്കുകൾ ഉൾപ്പെടെ നിരവധി സർക്കാർ സ്ഥാപനങ്ങളും സ്കൂളുകളും പഞ്ചായത്തിലുണ്ട്. അടിക്കടി ഉണ്ടാകുന്ന വൈദ്യുതി തടസ്സം ജനങ്ങളെ ഏറെയാണ് ബുദ്ധിമുട്ടിക്കുന്നത്. മാസത്തിൽ പലതവണ ടച്ച് വെട്ടെന്ന പേരിൽ രാവിലെ പത്ത് മണിയോടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കും. വൈകുന്നേരമാണ് പിന്നീട് ഇത് പുനഃസ്ഥാപിക്കുന്നത്. പഞ്ചായത്തിൽ ഇത്രയധികം ടച്ച് വെട്ടാൻ എവിടെയുണ്ടെന്ന് ജനങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ടച്ച് വെട്ടിന് പിന്നാലെയാണ് അപ്രഖ്യാപിതമായി ഒരു ദിവസം നിരവധി തവണ വൈദ്യുതി ബന്ധം നിലയ്ക്കുന്നത്. വൈദ്യുതി ലഭിക്കുന്ന സമയമാണെങ്കിൽ വോൾട്ടേജും ഉണ്ടാകില്ല. ശാസ്താംകോട്ട കെ എസ് ഇ ബിയിൽ പരാതിയുമായി നാട്ടുകാർ വിളിച്ചാൽ പലപ്പോഴും ഫോൺ എടുക്കാറില്ല. രാത്രി കാലങ്ങളിലാണ് മിക്കപ്പോഴും വൈദ്യുതി പഞ്ചായത്തിൽ തടസ്സപ്പെടുന്നത്. ട്രാൻസ്ഫോമറിലെ കുഴപ്പമാണെങ്കിൽ അന്നത്തെ ദിനം ഇരുട്ട് തന്നെയാണ് ശരണം. പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ട്രാൻസ്ഫോമറുകൾ പലതും രണ്ടാൾ പൊക്കത്തിൽ കാട് മൂടിയ അവസ്ഥയിലാണ്. ട്രാൻസ്ഫോമറിലെ തകരാറ് പരിഹരിക്കണമെങ്കിൽ ആദ്യം കാട് വെട്ടി തെളിക്കേണ്ട അവസ്ഥയാണ്. വൈദ്യുതി ബിൽ പിരിച്ചെടുക്കാൻ ജീവനക്കാർ കാണിക്കുന്ന ശുഷ്കാന്തി തകരാറുകൾ പരിഹരിക്കുന്നതിൽ കാണിക്കാറില്ലെന്ന് നാട്ടുകാർ പറയുന്നു. പടിഞ്ഞാറെ കല്ലടയോട് കെ എസ് ഇ ബി കാട്ടുന്ന ചിറ്റമ്മ നയത്തിനെതിരെ കല്ലട സൗഹൃദത്തിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം ആരംഭിക്കുകയാണ്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, കല്ലട സൗഹൃദത്തിൻ്റെ ആഭിമുഖ്യത്തിൽ പടിഞ്ഞാറേ കല്ലടയിലെ ഒരു പ്രധാന വിഷയമായ ഇലക്ട്രിസിറ്റി ദൗർലഭ്യത്തെക്കുറിച്ച് ഞങ്ങൾ പല പ്രാവശ്യവും കംപ്ലൈൻറ്റ് ചെയ്യുകയും മന്ത്രിതലത്തിലും മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലുമൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടും ഇതിനൊരു പരിഹാരം കാണാത്തത്ര രീതിയിൽ വളരെ വിഷമകരമായ അവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ഇല അനങ്ങിയാൽ, മാ മാനത്ത് മഴ കണ്ടാൽ കല്ലടയിൽ കറണ്ടില്ല. ഏകദേശം പത്തെഴുപതോളം വ്യവസായ സ്ഥാപനങ്ങളും നാല് മൂന്ന് നാല് ബാങ്കുകളും രണ്ട് മൂന്ന് ആശുപത്രികളിലും ഒക്കെ ഉള്ള ഈ പടിഞ്ഞാറേക്കല്ലട പ്രദേശത്ത് ഒരു മണിക്കൂറിൽ തന്നെ അറുപത് മിനിറ്റുണ്ട്. ഈ അറുപത് മിനിറ്റിൽ ആറ് പ്രാവശ്യവും കറണ്ട് പോകുന്ന ഒരു പരിസ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അതിനൊരു ശാശ്വത പരിഹാരം ഇതുവരെയും കണ്ടുകിട്ടിയിട്ടില്ല. പടിഞ്ഞാറേക്കല്ലടയിൽ എന്തോ പടിഞ്ഞാറേക്കല്ലടയെ എന്തോ ഒരു അവഗണന പോലെ കാണുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ മഴ സമയം വരികയാണ്. പടിഞ്ഞാറേക്കല്ലടയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും വെള്ളക്കെട്ടുകളാൽ നിറഞ്ഞതാണ്. അതേവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇഴജന്തുക്കളും മറ്റ് പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പ്രദേശമാണ് കല്ലടയുടെ പ്രദേശങ്ങൾ. യാതൊരുവിധമായ സുരക്ഷിതത്വ വലയത്തിനുള്ളിലല്ല പടിഞ്ഞാറേക്കല്ലടയിലെ ആൾക്കാർ ജീവിക്കുന്നത് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സത്യം. എന്നാൽ അധികൃതർ കെ എസ് ഇ ബി, പ്രത്യേകിച്ച് sasthamcotta K S E B division പടിഞ്ഞാറേ കല്ലടയോട് വളരെ നിഷേധാത്മകമായ ഒരു പ്രവർത്തനമാണ് അവർ കാഴ്ചവെക്കുന്നത്.
ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പടിഞ്ഞാറെ കല്ലടയിലെ ആബാലവൃദ്ധം ജനങ്ങൾ കെ എസ് ഇ ബി ഓഫീസിന് മുമ്പിൽ മെഴുകുതിരി തെളിച്ച് പ്രതിഷേധിക്കും. കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ നിരവധി ജനങ്ങൾ പങ്കെടുക്കും.
ബഹുമാന്യരെ, കല്ലട സൗഹൃദം കൂട്ടായ്മയുടെ ജോയിൻറ്റ് സെക്രട്ടറി എന്ന നിലയിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ പ്രദേശത്ത്, നമ്മുടെ പടിഞ്ഞാറേക്കല്ലട പ്രദേശത്ത് വളരെ ഈ കെ എസ് ഇ ബിയുടെ കറണ്ട്, ഇലക്ട്രിസിറ്റിയുടെ ഒരു വളരെ ദൗർലഭ്യമായ കറണ്ട് വരുന്നു പോകുന്നു, കറണ്ട് കട്ടാകുന്നു. അങ്ങനെ ഒരു വലിയൊരു പ്രതിസന്ധിയിലാണ് പടിഞ്ഞാറേക്കല്ലടയിലെ ജനങ്ങൾ. അത് അതിനൊരു പരിഹാര മാർഗം കണ്ടത് കണ്ടെത്താൻ ഞങ്ങൾ കുറച്ച് നാളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരെയും പല ഉദ്യോഗസ്ഥരെയും കണ്ടിട്ടും അതിനൊരു പരിഹാര മാർഗം കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ മുൻപിൽ കല്ലട സൗഹൃദത്തിൻ്റെ ഒരു കൂട്ട കൂട്ടായ കൂട്ട ധർണ, ഒരു പ്രതിഷേധ ധർണ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ അതിലെ ജാതി മത വർണ്ണ വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്.
രാഷ്ട്രീയ ഭേദം
എല്ലാവരും ആ ഒരു എല്ലാവരും വരാമെന്ന് ഏറ്റിട്ടുമുണ്ട്.
വരാമെന്ന് ഏറ്റിട്ടുണ്ട്.
പല വ്യാപാരി വ്യവസായികളും പല വ്യവസായ സ്ഥാപനങ്ങളും നമ്മുടെ ഈ കല്ലടയുടെ പ്രദേശങ്ങളിലുണ്ട്. എല്ലാവരെയും ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ച് വന്ന് ആ കൂട്ട ധർണ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
പടിഞ്ഞാറെ കല്ലടയിൽ അടിക്കടി ഉണ്ടാകുന്ന വൈദ്യുതി തടസ്സം പരിഹരിക്കപ്പെടണമെന്നാവശ്യപ്പെട്ട് ഓഫീസ് ഉപരോധം ഉൾപ്പെടെ ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് കല്ലട സൗഹൃദം. Shaija Sai, Drishya news, Sasthamcotta.